ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പനീർ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള paneer pops എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ഈ paneer pops തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പനീറാണ്. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം അളവിൽ പനീറാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് എടുക്കാം. ഒരുപാട് ചെറുതായി പോകാൻ പാടില്ല, ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനിവിടെ പനീർ മുഴുവനായിട്ടൊന്ന് ചെറിയ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ വേണം നമ്മൾ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊന്ന് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതി നാരങ്ങ നീര് നമുക്ക് ഇതിലേക്കൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസായി പോകാൻ പാടില്ല, കുറച്ചൊന്ന് തിക്കായിട്ടുള്ള രീതിക്ക് വേണം ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ദാ ഈ ഒരു പരുവത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടില്ലായിരുന്നു. ഈ ഒരു സമയം നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പനീർ ഓരോന്നായിട്ട് എടുത്ത് ഈ ഒരു മസാല വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ നമുക്ക് ഓരോ പനീറായിട്ട് എല്ലാ സൈഡിലും മസാല ഒന്ന് പിടിക്കത്തക്ക രീതിയിലൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ പനീറെല്ലാം തന്നെ ഒന്ന് മസാല വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് അരമണിക്കൂർ മസാല പിടിക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് പനീറൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ബൗളിൽ കാൽ കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് ലൂസായിട്ടുള്ള പരുവത്തിലൊന്ന് കുഴച്ച് എടുക്കാം. നമുക്ക് മൈദയ്ക്ക് പകരമായിട്ട് കോൺഫ്ലോർ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വേണ്ടത് ബ്രെഡ് പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരു ആറ് ബ്രെഡ് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പനീർ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ മസാല പിടിക്കാനായിട്ട് വെച്ചിട്ടുള്ള പനീർ ഓരോന്നായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവിൽ മുക്കിയതിന് ശേഷം പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ പൊടിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പനീറിൻ്റെ എല്ലാ ഭാഗത്തും ബ്രെഡ് പൊടി നന്നായിട്ടൊന്ന് കോട്ടായി വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതുപോലെ നമുക്ക് ഓരോ പനീറായിട്ട് കലക്കി വെച്ചിട്ടുള്ള മാവിൽ മുക്കി ബ്രെഡ് പൊടി വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഇപ്പം ഞാൻ എല്ലാ പനീറും ഒന്ന് കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പനീർ ഓരോന്നായിട്ട് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാ സൈഡും നല്ലൊരു ബ്രൗൺ കളറായി വരുന്നവരേക്കും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. പനീർ ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എല്ലാ സൈഡും നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പനീർ എല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു paneer pops ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.